നമ്മളിന്ന് നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പല തവണ നമ്മൾ പലയിടങ്ങളിലും പല രൂപത്തിൽ കേട്ടിട്ടുണ്ടെങ്കിലും നമുക്കൊരിക്കലും കൗതുകം അവസാനിക്കാത്തൊരു വിഷയം തന്നെയാണ് പ്രപഞ്ചം. ഇവിടെ നമ്മൾ അതിനെ കാണുന്നത്, നമ്മൾ ഇന്ന് പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് വന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചം ഇങ്ങനെയൊക്കെ തന്നെയാണോ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിരുന്നത്, പ്രപഞ്ചം മുമ്പ് എങ്ങനെയായിരുന്നു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്, പ്രപഞ്ചം ഇനി എങ്ങനെ പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധാരണകളെയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. നമുക്കറിയാം പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ഘടന എന്താണ്, അതെങ്ങോട്ടാണ് പോകാൻ പോകുന്നത്, എന്തായിത്തീരും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരേ ഒരു ജീവിവർഗം നമ്മുടെ അറിവിൽ മനുഷ്യരാണ്. ഈ വിശേഷ ബുദ്ധിയുള്ള കോംപ്ലക്സ് ബ്രെയിനുള്ള ഒരു ജീവിവർഗം എന്ന നിലയിലാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയും ബേജാറാവുകയൊക്കെ ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ പറയാറുണ്ട്, മനുഷ്യനും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മനുഷ്യർ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് പ്രപഞ്ചം തന്നെ പ്രപഞ്ചത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കാനുള്ള മാർഗമാണ് എന്നൊക്കെ കാവ്യഭാഷയിൽ പറയാറുണ്ട്. ഇന്ന് നമ്മൾ ഈ ഭൂമി എന്ന് പറയുന്ന ഗോളത്തിൽ ജീവിച്ചുകൊണ്ട് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ സ്ഥാനം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ ആയിട്ട് പഠിച്ച ഒരുപാട് കാര്യങ്ങളുടെ ഒരു പിൻബലം നമുക്കുണ്ട്. പക്ഷെ മനുഷ്യരെല്ലാ കാലത്തും ഇങ്ങനെ സെറ്റിൽഡായിട്ട് കോംപ്ലക്സ് സൊസൈറ്റികളായി എഡ്യൂക്കേഷൻ സിസ്റ്റവും ഇങ്ങനെയൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ ഉണ്ടാക്കിയ രീതിയിൽ ഒരു സിവിലൈസ്ഡ് സമൂഹമായിട്ടല്ല ജീവിച്ചിരുന്നത്. മൂന്ന് ലക്ഷം വർഷമെങ്കിലും പഴക്കമുണ്ട് ഭൂമിയിലെ ഈ മനുഷ്യവർഗം എന്ന് പറഞ്ഞ ജീവിക്ക്. അതിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ടായിരം വർഷമേ ആയിട്ടുള്ളൂ നമ്മൾ കൃഷിയൊക്കെ കണ്ടുപിടിച്ച് ഒരിടത്ത് സെറ്റിൽ ചെയ്ത് ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് തന്നെ. അതിനു മുമ്പ് കാട്ടിലെ മറ്റു ജീവികൾ ഇന്ന് നമ്മൾ എങ്ങനെ ജീവിക്കുന്നതായിട്ടാണോ കാണുന്നത് അതുപോലെയൊക്കെ തന്നെ അലഞ്ഞു തിരിഞ്ഞും കിട്ടുന്നതൊക്കെ കഴിച്ചൊക്കെ ജീവിച്ചിരുന്നൊരു ജീവിവർഗമാണല്ലോ നമ്മൾ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഈ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ പ്രപഞ്ചത്തെ എങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക? നമ്മളിന്ന് കാണുന്ന അതേ ആകാശം തന്നെയാണ് അവർ കണ്ടിട്ടുള്ളത്. കാരണം ഈ ആകാശത്ത് നമുക്ക് കുറച്ച് കൃത്രിമ ഉപഗ്രഹങ്ങളൊക്കെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ടെന്നുള്ള അപ്പുറത്തേക്ക് ആകാശത്തിൻ്റെ ഘടന അതെങ്ങനെ കാണപ്പെടുന്നു എന്നുള്ളതിനൊന്നും കാര്യമായിട്ട് മാറ്റിമറിക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ ആകാശത്തിൻ്റെ കാഴ്ചയെ നമ്മളല്പം മങ്ങിച്ചിട്ടുണ്ട്. കൃത്രിമ പ്രകാശം അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് കാരണം നമ്മൾ ആകാശം നോക്കുമ്പോൾ ഒരുപക്ഷെ ഒരു ഇരുപതിനായിരം വർഷം മുമ്പ് മനുഷ്യർ നോക്കിയപ്പോൾ കണ്ടതുപോലുള്ള വ്യക്തതയുള്ള കറുത്ത ആകാശമായിരിക്കില്ല നമ്മൾ കാണുന്നതെന്നേ ഉള്ളൂ. പക്ഷേ ആകാശത്ത് കാണുന്ന വസ്തുക്കളുടെ പാറ്റേണും അതെവിടെ എങ്ങനെ കാണുന്നുവെന്നും അത് എത്ര വേഗത്തിൽ ചലിക്കുന്നു എന്നുള്ളതൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വളരെ വളരെ പഴയ പൂർവിക ജീവികൾ പോലും ഇതേ ആകാശമാണ് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അവർ ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് അന്നത്തെ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ മുകളിലേക്ക് നോക്കുമ്പോൾ എന്തായിരിക്കും പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവുക? ഈ പ്രപഞ്ചം എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഘടന, ഇതെവിടുന്നാണ് വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനുഷ്യർ ആദ്യം കണ്ടെത്തിയ ഉത്തരങ്ങളെല്ലാം തന്നെ കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിലാണ്, മിത്തുകളാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്.
അത് അവരാരാധിച്ചിരുന്ന ദൈവങ്ങളുമായിട്ട് കണക്ട് ചെയ്തും. എല്ലാ സംസ്കാരങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്രിയേറ്റർ ഡയറ്റി ഉണ്ടാവും. അതായത് പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്ന ഒരു ദൈവ കഥാപാത്രം. അത് നമ്മുടെയൊക്കെ നമ്മുടെ സംസ്കാരമൊക്കെ എടുത്തു കഴിഞ്ഞാലും ഒക്കെ എല്ലായിടത്തും ഇതിനൊരു സൃഷ്ടിയുടെ പ്രോസസ്സും ഒക്കെ പറയുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങളേതെങ്കിലും ഒരു മേജർ റിലിജിയൻ, ഒരു മതത്തെ നിങ്ങളുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധാരണയുടെ അടിസ്ഥാനമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലും അങ്ങനെ ഒരു നിങ്ങളും ഒരു അങ്ങനെ ഒരു കഥ കൊണ്ട് നടക്കുന്നുണ്ടാവും, എന്തെങ്കിലും രീതിയിൽ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതാണ്, മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന രീതിയിൽ. പക്ഷേ അത്രത്തോളം വലിയൊരു മതമല്ലാത്ത രീതിയിൽ കുഞ്ഞു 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 കുഞ്ഞ് മതവിശ്വാസങ്ങളായിട്ട് നിൽക്കുന്ന ഒരുപാട് വിശ്വാസങ്ങൾ ലോകത്തുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സെൻട്രൽ ആഫ്രിക്കയിലെ സുളു എന്ന് പറയുന്നൊരു ഗോത്രം, അവരുടെ സ്രഷ്ടാവായ ദൈവത്തിനെ അവർ വിളിക്കുന്നത് ബുംബ എന്നാണ്. അവർ പ്രപഞ്ചം ഉണ്ടായതായിട്ട് അവർ പറയുന്നത് ഈ ബുംബ ദൈവത്തിന് വയറുവേദന വന്നപ്പോൾ അദ്ദേഹം ഛർദ്ദിച്ചതാണ് ഈ പ്രപഞ്ചം എന്നാണ്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും. പക്ഷേ നമ്മൾ വലിയ മേജർ മതങ്ങൾ പറയുന്ന സൃഷ്ടി കഥകളിൽ നിന്നും ഒരുപാടൊന്നും വ്യത്യസ്തമല്ല. കാരണം ഇവയെല്ലാം അടിസ്ഥാനപരമായിട്ട് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഒരു പിടിയും ഇല്ലാതിരുന്നൊരു കാലത്ത് എങ്ങനെയെങ്കിലും ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്ത മിത്തുകളാണ്. പിന്നീട് കുറച്ചുകൂടി കാലം മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ അറിവിനെയൊക്കെ കുറച്ചുകൂടി സ്ട്രക്ചേർഡായിട്ടൊക്കെ സമീപിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഫിലോസഫിക്കലായിട്ട് ഈ കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു ശ്രമം തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ ഈ അരിസ്റ്റോട്ടിൽ എന്നൊക്കെയുള്ള പേരുകൾ കേൾക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ ക്ലാസിക്കൽ ഗ്രീക്ക് കാലഘട്ടങ്ങളിലാണ് ഇങ്ങനെയുള്ള മിത്തുകൾക്കപ്പുറം ഫിലോസഫിക്കലായിട്ട് ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം തുടങ്ങുന്നത്. അപ്പോഴൊക്കെ അവർ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ച, ഈ ഭൂമിക്ക് മുകളിൽ കാണുന്നതിനെ സ്വർഗം അല്ലെങ്കിൽ ഹെവൻസ് എന്നാണ് വിളിച്ചിരുന്നത്. അവിടെ മനുഷ്യന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇങ്ങനെ ഭൂമിയെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഡോമുണ്ട്. ആ ഡോമിൽ ഇങ്ങനെ നക്ഷത്രങ്ങളൊക്കെ പതിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നും അത് ഭൂമിയിൽ നിന്നും ഒരുപാടൊന്നും ദൂരെയല്ല, അതായത് ഈ ഭൂമി ഉൾപ്പെടുന്ന ഒരു ചെറിയ ഗോളം, ഭൂമി അകത്തുള്ളൊരു സാധനമാണ്. അന്ന് ഭൂമിയുടെ രൂപം ഗ്ലോ ഗോളമല്ല, അതൊരു പരന്ന വസ്തുവായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. കടലിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പരന്ന വസ്തു. എന്നാൽ അതിനെ ഇങ്ങനെ ചുറ്റിയിരിക്കുന്ന ഒരു ഡോമുണ്ട്. ആ ഡോമിൽ നക്ഷത്രങ്ങളെ പതിപ്പിച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഒറിജിൻ, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഏതാണ്ട് സാധാരണമായിട്ട് നമ്മൾ കാണുന്നത് പ്രപഞ്ചം എല്ലാ കാലത്തും ഇവിടെ ഉണ്ടായിരുന്നു, ആദിയും അന്തവും ഇല്ലാത്ത വിധത്തിൽ എല്ലാ കാലത്തും ഇവിടെ ഉണ്ടായിരുന്നു എന്നൊരു ഐഡിയയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ക്ലാസിക്കൽ പീരീഡിലേക്കൊക്കെ വരുമ്പോൾ അരിസ്റ്റോട്ടിലും പ്ലേറ്റോയും ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ചിന്തയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരും അങ്ങനെ തന്നെയാണ് പ്രപഞ്ചത്തെ കണ്ടത്. പ്രപഞ്ചം എല്ലാ കാലത്തും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഭൂമിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം. കാരണം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തോന്നാനേ നിർവാഹമുള്ളൂ. എല്ലാം നമുക്ക് ചുറ്റും കറങ്ങുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഗ്രഹങ്ങളെ അവർ കണ്ട ഐഡൻറ്റിഫൈ ചെയ്യുന്നു. എല്ലാ നക്ഷത്രങ്ങളും ഒരുപോലെ അല്ലെന്നും ചില നക്ഷത്രങ്ങൾ മറ്റു നക്ഷത്രങ്ങൾക്കിടയിലൂടെ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതാണ് എന്നൊക്കെ അവർ മനസ്സിലാക്കിയെടുക്കുന്നു. അവയെ അവർ ഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. ഈ ഗ്രഹങ്ങളെല്ലാം ഒരേ വേഗത്തിലല്ല കറങ്ങുന്നതെന്നും പല ഗ്രഹങ്ങൾക്കും പല വേഗമാണെന്നും എന്നാൽ ഒരു ഗ്രഹം എപ്പോഴും ഒരേ വേഗത്തിൽ തന്നെയാണ് കറങ്ങുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ധാരണകൾ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടോളമി, ക്ലോഡിയസ് ടോളമി എന്ന് പറയുന്ന ആൾ വളരെ മേജറായിട്ട് വളരെ ഐക്കണിക്കായിട്ടുള്ള ഒരു പ്രപഞ്ച മാതൃക, മോഡൽ ഓഫ് the universe ഉണ്ടാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോഡൽ ഓഫ് യൂണിവേഴ്സിനെ നമ്മൾ ജിയോ സെൻട്രിക് മോഡൽ എന്നാണ് വിളിക്കുന്നത്. ഭൂമിയാണ് അതിൻ്റെ കേന്ദ്രം. അപ്പോൾ മറ്റ് വസ്തുക്കളെല്ലാം ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള വൃത്താകൃതിയുള്ള ഷേപ്പിലുള്ള ഓർബിറ്റിൽ ഭൂമിക്ക് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള ഒരു geocentric model of the universe കുറേ കാലം നിലനിന്നു. ഇതിനൊക്കെ ശേഷമാണ് പല സ്ഥലങ്ങളിലും മേജറായിട്ടുള്ള, പ്രത്യേകിച്ച് എബ്രഹാമിക് മതങ്ങളുടെ വരവോടുകൂടി ഈ പ്രപഞ്ചത്തെക്കുറിച്ചിട്ടുള്ള ചിത്രമൊക്കെ കാനണൈസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ടോളമിയുടെ ഈ ആശയം മനുഷ്യർ ഉൾപ്പെടുന്ന ഈ പ്രപഞ്ചത്തിൽ മനുഷ്യരെ അതിൻ്റെ കേന്ദ്രത്തിൽ നിർത്തിയിട്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ പൊതുവിൽ മതവിശ്വാസത്തിൻ്റെ ഒരു സ്വഭാവം മനുഷ്യനെ സെൻട്രൽ നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ടോളമിയുടെ സിദ്ധാന്തം ഒരുപാട് നൂറ്റാണ്ടുകൾ ഈ കാനണൈസ് ചെയ്യപ്പെട്ട് പ്രപഞ്ച നമ്മുടെ നാട്ടിൽ സമൂഹത്തിൽ നിലനിന്ന് പോന്നിട്ടുണ്ട്. പിന്നീട് പക്ഷേ നമ്മൾ റിനൈസൻസ് എന്നൊക്കെ ഇന്ന് വിളിക്കുന്ന നവോത്ഥാനം എന്നൊക്കെ വിളിക്കുന്ന കാലഘട്ടത്തിൽ ചില മാറ്റങ്ങൾ അവിടെ നമുക്ക് കണ്ടു തുടങ്ങുന്നുണ്ട്. ഈ കാനണൈസ് ചെയ്യപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ മാറ്റങ്ങൾ അത്ര എളുപ്പമല്ല, കാരണം അതിനോട് റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു വഴിത്തിരിവുണ്ടാകുന്നത് പതിനാറാം നൂറ്റാണ്ടിൽ കോപ്പർനിക്കസ് അദ്ദേഹത്തിൻ്റെ heliocentric model of the universe അവതരിപ്പിക്കുന്നത് വഴിയാണ്. അതായത് പ്രപഞ്ചത്തിൽ നമ്മൾ ഈ ആകാശത്തെ വസ്തുക്കളുടെ ചലനമൊക്കെ നിരീക്ഷിക്കുമ്പോൾ പെർഫെക്റ്റ് സർക്കിൾ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങൾ എങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് അങ്ങനെയല്ല എല്ലാ ഗ്രഹങ്ങളും ബിഹേവ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ റിട്രോഗ്രേഡ് മോഷൻ എന്നൊക്കെ പറഞ്ഞ ചില ചലനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ആകാശത്ത് നക്ഷത്രങ്ങൾക്കിടയിലൂടെ ചൊവ്വ ഗ്രഹം സഞ്ചരിക്കുന്നതിനെ തുടർച്ചയായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ ചില ഘട്ടങ്ങളിൽ ചൊവ്വ വന്നുകൊണ്ടിരിക്കുന്ന ദിശയിൽ നിന്നിട്ട് തിരിച്ചു പോകുന്ന കാണാൻ പറ്റും. ഇതിനാണ് നമ്മൾ റിട്രോഗ്രേഡ് മോഷൻ എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കാനൊക്കെ ടോളമി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും അത്ര പൂർണ്ണമായും തൃപ്തികരമായിട്ടുള്ള രീതിയിലായിരുന്നില്ല. പക്ഷേ കോള കോപ്പർനിക്കസ് ഇതിനെ വളരെ ഭംഗിയായിട്ട് വളരെ സോളിഡായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്ത വിപ്ലവകരമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നും ഭൂമിയെ എടുത്ത് മാറ്റി, പകരം അവിടെ അദ്ദേഹം സൂര്യനെ വെച്ചു. എന്നിട്ട് ഭൂമിയെ സൂര്യന് ചുറ്റും പോകുന്ന വസ്തുക്കളുടെ വസ്തുക്കളിൽ ഒന്ന് മാത്രമാക്കി മാറ്റി. കോപ്പർനിക്കസിന് മുമ്പും പലരും ഇതുപോലെ സൂര്യനെ കേന്ദ്രത്തിൽ നിർത്തിയിട്ടൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഒരു തുടർച്ച ഉണ്ടാവുകയോ കോപ്പർനിക്കസ് പറഞ്ഞത്ര സോളിഡായിട്ട് ഒരു മാത്തമാറ്റിക്കൽ റിജിഡിറ്റിയോടുകൂടി അതിനെ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ കോപ്പർനിക്കസിൻ്റെ ആശയത്തിന് അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരു ജനപ്രീതി, ജനപ്രീതി എന്ന രീതിയിൽ പൊതുസമൂഹത്തിൻ്റെ പ്രീതിയല്ല, കൂടുതൽ അക്കാഡമിക്കായിട്ട് ഈ കാര്യങ്ങളെ സമീപിക്കുന്ന ആളുകളെ ആകർഷിക്കാൻ കോപ്പർനിക്കസിൻ്റെ സിദ്ധാന്തങ്ങൾക്ക് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഇന്ത്യയിൽ ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ രീതിയിലുള്ള ആലോചനകൾ, അതായത് ഫിലോസഫിയിലൂടെയും നിരീക്ഷണത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുമൊക്കെ പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ കോപ്പർനിക്കസിനാണ് തുടർച്ചയുണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില തുടർച്ചക്കാരെന്നൊക്കെ പറയുന്നത് നമ്മുടെ ജൊഹാനസ് കെപ്ലർ, ഗലീലിയോ ഗലീലി തുടങ്ങിയ പേരുകൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടാവും. ഇവരെല്ലാം നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സുന്ദരമായ പുതിയ പുതിയ കൂട്ടിച്ചേർക്കലുകൾ ഈ ആശയത്തോട് ചേർന്നു. ഉദാഹരണത്തിന് ഒരു പെർഫെക്ഷൻ ഓടൊരു പ്രിയം മനുഷ്യർ അതുവരെ കാത്തു സൂക്ഷിച്ചിരുന്നു. അതായത് വൃത്താകൃതിയാണ് ഒരു പെർഫെക്റ്റ് ഷേപ്പ് എന്നും അതുകൊണ്ടാണ് എല്ലാ വസ്തുക്കളും കറങ്ങുന്നത് പെർഫെക്റ്റ് സർക്കിൾസ് ആയിട്ടുള്ള ഓർബിറ്റിലൂടെയാണ് ആകുന്നത് എന്നും ഒക്കെ അന്ന് കരുതിയിരുന്നു. കോപ്പർനിക്കസ് പോലും ഈ ഒരു പെർഫെക്റ്റ് സർക്കിളിൽ നിന്നും മാറാൻ ശ്രമിച്ചിരുന്നില്ല.
ജൊഹാനസ് കെപ്ലറാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വളരെ വിശാലമായ നിരീക്ഷണ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങൾ കറങ്ങുന്നത് പെർഫെക്റ്റ് സർക്കുലർ ഷേപ്പുള്ള ഓർബിറ്റിലല്ല എന്നും അത് എലിപ്റ്റിക്കൽ ഷേപ്പുള്ള ഓർബിറ്റിലാണെന്നൊക്കെ കണ്ടെത്തുന്നത്. അതിന് അതോ സമകാലികനായിരുന്ന ഗലീലിയോ ഗലീലി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആകാശത്തിലെ വസ്തുക്കളെ നിരീക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ് ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കുന്നത്. ഈ എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് കരുതിയിരുന്ന ആകാശത്തേക്ക് ഗലീലിയോ ടെലിസ്കോപ്പ് തിരിക്കുമ്പോൾ കാണുന്നത് വളരെ കുണ്ടും കുഴിയും നിറഞ്ഞ റഫ് സർഫസ് ഉള്ള ഒരു ചന്ദ്രനെയാണ്. ഈ ചന്ദ്രനെയാണ് പലപ്പോഴും നമ്മൾ ഈ സ്വർഗത്തിൻ്റെ അതിരിലുള്ള വസ്തുവായിട്ട് കണക്കാക്കുന്നത്. ചന്ദ്രന് താഴെയുള്ളതെല്ലാം ടെറസ്ട്രിയലാണ്, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന് മുകളിലുള്ളതാണ് സെലസ്റ്റിയൽ അല്ലെങ്കിൽ ഹെവൻലി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രൻ വളരെ പെർഫെക്റ്റ് ആണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. നമ്മുടെ നാട്ടിൽ പോലും മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോൽ നിൻ മുഖം എന്നൊക്കെയുള്ള കവിത പോലും അങ്ങനെ ചന്ദ്രനെ എങ്ങനെ ഒരു സൗന്ദര്യത്തിൻ്റെയൊക്കെ ആക്കിയാണ് വച്ചിരുന്നല്ലോ. പക്ഷേ ചന്ദ്രനെ ടെലിസ്കോപ്പിൽ കൂടെ നോക്കുമ്പോൾ അതിന് കുണ്ടും കുഴിയും ഒക്കെ ഉണ്ട്. അതിന് പുറമെ ഗലീലിയോ മറ്റ് പല വസ്തുക്കളെ നോക്കി വേറൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം നടത്തുന്നത് ഈ നമ്മുടെ ജൂപ്പിറ്റർ എന്ന് പറഞ്ഞ വ്യാഴഗ്രഹത്തെ നിരീക്ഷിക്കുമ്പോൾ അതിന് ചുറ്റും പോകുന്ന നാല് ഉപഗ്രഹങ്ങളെ ഗലീലിയോ കണ്ടെത്തി. അവ ഇന്നും നമ്മൾ ഗലീലിയൻ സാറ്റലൈറ്റ്സ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാരണം അന്നും കോപ്പർനിക്കസിൻ്റെ ഐഡിയ അങ്ങനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. അത് പലപ്പോഴും ബ്ലാസ്ഫെമി ആയിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന ഒരു സിദ്ധാന്തമാണ്. എല്ലാ വസ്തുക്കളും ഭൂമിക്ക് ചുറ്റും കറങ്ങണമെന്ന് ഒരു നിർബന്ധം അന്ന് മനുഷ്യർക്കുണ്ടായിരുന്നു. അവിടെയാണ് ഗലീലിയോ ടെലിസ്കോപ്പിലൂടെ കാണിക്കുന്നത് എല്ലാ വസ്തുക്കളും ഭൂമിക്ക് ചുറ്റുമാണ് കറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആ വ്യാഴത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വസ്തുക്കൾ എങ്ങനെയാണ് ഭൂമിക്ക് ചുറ്റും കറങ്ങാതെ വ്യാഴത്തിന് ചുറ്റും കറങ്ങുന്നത്? അപ്പോൾ ആ ചോദ്യം ക്രിട്ടിക്കലായിരുന്നു. നിങ്ങൾക്ക് ഒരു എക്സെപ്ഷൻ ചൂണ്ടിക്കാണിച്ചാൽ മതി, നിങ്ങളുടെ പൊതു നിയമം തെറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള അതുവരെ നമ്മൾ മുറുക്കെ പിടിച്ചിരുന്ന പല ആശയങ്ങളും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണ് ഈ പറയുന്നത്. ഈ ഗലീലിയോ മരിച്ച വർഷം ജനിക്കുന്ന ഒരാളാണ്. പിന്നെ അതിൻ്റെ അടുത്ത ഘട്ടം ഒരുപക്ഷെ മുമ്പോട്ട് കൊണ്ടുവന്നത് അത് ഐസക് ന്യൂട്ടനാണ്. ഐസക് ന്യൂട്ടൺ ഗണിതപരമായിട്ട് പ്രകൃതിയിലെ ചലനങ്ങളെ നിരീക്ഷിക്കുകയും അവയെ വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ laws of motion, law of universal gravity ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങൾ വരുന്നതോടുകൂടി ഈ കെപ്ലർ പറഞ്ഞത് ഗ്രഹങ്ങൾ എലിപ്റ്റിക്കലായിട്ടുള്ള ഓർബിറ്റിൽ കറങ്ങുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഗ്രഹങ്ങൾ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ കറങ്ങുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരം ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണ നിയമത്തിൽ പക്കയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ആ അങ്ങനെ പ്രപഞ്ചം മനുഷ്യന് പ്രത്യേകിച്ച് ഡീലിങ്സ് ഒന്നും ഇല്ലാത്ത സെലസ്റ്റിയൽ ആയിട്ടെന്ന് കരുതിയിരുന്ന പ്രപഞ്ച ഭാഗത്തെ മനുഷ്യന് കൺട്രോൾ ചെയ്യാനും പ്രവചിക്കാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് പതിയെ മാറുന്നത് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ പറ്റും. അവിടെയും പ്രപഞ്ചത്തിൻ്റെ വലിപ്പം നമ്മൾ ഇന്നീ കാണുന്നത് പോലെയൊന്നും അല്ല. ഈ ആകാശത്ത് കാണുന്ന വസ്തുക്കളിൽ ഒരുപാട് നക്ഷത്രങ്ങൾ ആ സമയത്ത് തന്നെ ടെലിസ്കോപ്പൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. ന്യൂട്ടന് ശേഷം പുതിയ കുറേ ഗ്രഹങ്ങൾ കണ്ടെത്തപ്പെടുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ, ന്യൂട്ടൺ പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലേക്കൊക്കെ ആകുമ്പോഴേക്കും ടെലിസ്കോപ്പൊക്കെ വരുന്നു, പുതിയ പുതിയ ആകാശ വസ്തുക്കൾ നമ്മൾ നിരീക്ഷിക്കാൻ തുടങ്ങുന്നു. അതുപോലെ നക്ഷത്രങ്ങളുടെ ഇടയിൽ ചെറിയ ചെറിയ പാച്ചസ് ഓഫ് ലൈറ്റ് പോലെ കാണപ്പെടുന്ന നെബുലകളുണ്ട്. നെബുല എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന വസ്തുക്കൾ എന്ന അർത്ഥത്തിലാണ്. അവ നക്ഷത്രങ്ങളല്ല, കാരണം നക്ഷത്രങ്ങളെ പോലെ പോയിന്റ് ഒബ്ജക്ട്സ് അല്ല, അവ ഇങ്ങനെ ഇച്ചിരി ഫസി ആയിട്ട് കാണുന്ന സംഗതികളാണ്. അപ്പോൾ ഈ നെബുലകൾ എന്താണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നക്ഷത്രങ്ങൾ ആകാശത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് കൂടിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവയെ നമ്മൾ മിൽക്കി വേ അല്ലെങ്കിൽ ക്ഷീരപഥം എന്നൊക്കെയാണ് വിളിച്ചത്. കാരണം പാല് കോരി ഒഴിച്ചതുപോലെ വളരെ തിക്കായിട്ട് നക്ഷത്രങ്ങൾ കാണുന്ന പ്രദേശമാണ് അതെന്താണ്, അത് അന്തരീക്ഷത്തിൽ തന്നെ ഉള്ളതാണ് എന്നൊക്കെയാണ് അരിസ്റ്റോട്ടിൽ വിചാരിച്ചിരുന്നത്. അപ്പോൾ കെപ്ലറൊക്കെ പറയുന്നുണ്ട് അത് അന്തരീക്ഷത്തിന് വെളിയിലുള്ള വസ്തുക്കളാണ്. പക്ഷേ അപ്പോഴും എന്താണ് കൃത്യമാണ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായ ധാരണ ഉണ്ടാകുന്നില്ല. പിന്നീട് വില്യം ഹെർഷലിൻ്റെയൊക്കെ കാലത്ത് വരുമ്പോൾ ഇത് അന്ന് ബാക്കി എല്ലാ നക്ഷത്രങ്ങളെയും പോലെ തന്നെ ഒരു നക്ഷത്രക്കൂട്ടമാണ് നമ്മൾ ഈ ചുറ്റും കാണുന്നതെന്നും അത് ഒരു ഗാലക്സി എന്ന് വിളിക്കുന്ന ഒരു നക്ഷത്ര സമൂഹത്തിലാണ് നമ്മളുള്ളത് എന്നുള്ളൊരു ആശയം പതിയെ ഉണ്ടായി വരുന്നുണ്ട്. ആ ഗാലക്സിക്ക് ഒരു ഷേപ്പ് ഉണ്ട് എന്നും അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും ഒക്കെയുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അങ്ങനെ ഹെർഷലൊക്കെ ഒരു മിൽക്കി വേ ഗാലക്സിയുടെ മാപ്പും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ഡിസ്ക് ഷേപ്പാണെന്നും ആ ഡിസ്ക് ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഒരു പ്രത്യേക ഭാഗത്ത് നമ്മൾ കൂടുതൽ നക്ഷത്രങ്ങളെ കാണുന്നത് എന്നും അതാണ് നമ്മൾ മിൽക്കി വേ എന്ന് വിളിക്കുന്ന ഈ ഭാഗമെന്നൊക്കെയുള്ള ആശയങ്ങൾ ആ സമയത്തുണ്ടാകുന്നു. അതുപോലെ ഇമ്മാനുവൽ കാന്റിനെ പോലുള്ള ആളുകൾ ഈ നെബുലകൾ എന്ന് നമ്മൾ വിളിക്കുന്ന സാധനം അത് ശരിക്കും മിൽക്കി വേ ഗാലക്സികൾ പോലെ തന്നെയുള്ള ഐലൻഡ് യൂണിവേഴ്സസ് ആണ്, വേറെ യൂണിവേഴ്സസ് ആണ്. നമ്മളുടെ ഒരു യൂണിവേഴ്സ് ആണെങ്കിൽ അതുപോലെയുള്ള യൂണിവേഴ്സുകളാണെന്നുള്ള ആശയം വരുന്നുണ്ട്. പക്ഷേ അതിനെങ്ങനെ പൂർണ്ണമായിട്ട് തെളിയിക്കാനുള്ള മാർഗം അന്ന് വരുന്നില്ല. അപ്പോൾ അതുവരെയുള്ള ഈ ചിതറിക്കിടക്കുന്ന ആശയങ്ങളാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ യൂണിവേഴ്സിൻ്റെ വലിപ്പം അപ്പോഴും മിൽക്കി വേ ഗാലക്സിയുടെ വലിപ്പമാണ്. അത് തന്നെ പലരും പല അളവിലാണ് എസ്റ്റിമേറ്റ് ചെയ്തത്. പക്ഷേ മിൽക്കി വേ ഗാലക്സിയാണ് നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചം എന്നാണ് അതുവരെയുള്ള ധാരണ. അപ്പോഴും ഏതാണ്ട് എല്ലാവരും കരുതുന്നത് പ്രപഞ്ചത്തിനൊരു ഉൽപ്പത്തിയില്ല, മറിച്ച് എല്ലാ കാലത്തും അതുണ്ടായിരുന്നു, അതെല്ലാ കാലത്തും ഇവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ പൊതുവിൽ ആദിയും അന്തവുമില്ലാത്തത് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരവസ്ഥയാണ് പ്രപഞ്ചത്തിന് എല്ലാവരും കൽപ്പിച്ചു കൊടുക്കുന്നത്. കാലം മുമ്പോട്ട് പോകുന്നു. ഇനി ഒരു ഇരുപതാം നൂറ്റാണ്ടൊക്കെ വരുമ്പോഴാണ് അടുത്ത ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്നത്. അത് എഡ്വിൻ ഹബിൾ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ. അദ്ദേഹം ടെലിസ്കോപ്പ് ഉപയോഗിച്ച്, അക്കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഈ പറഞ്ഞ നെബുലകളെ നിരീക്ഷിക്കുമ്പോൾ അദ്ദേഹം കണ്ടെത്തുന്നൊരു കാര്യം, ഈ നെബുലകളിലേക്കുള്ള ദൂരം വളരെ വളരെ മിൽക്കി വേക്ക് സാധ്യമായിട്ടുള്ള വലിപ്പത്തേക്കാൾ വളരെ വളരെ കൂടുതലാണ്. അതിൻ്റെ അർത്ഥം ഈ വസ്തുക്കൾ മിൽക്കി വേ ഗാലക്സിക്ക് വെളിയിലുള്ള വസ്തുക്കളായേ പറ്റൂ. അപ്പോൾ നമ്മൾ കാൻറ്റിൻ്റെ ഐലൻഡ് യൂണിവേഴ്സസ് എന്ന് പറയുന്ന ആശയമാണ് അവിടെ ശരിവയ്ക്കപ്പെടുന്നത്. ഇനി അടുത്ത പടി കൂടി കടന്ന് ഈ ഗാലക്സികളെയൊക്കെ ഹബിൾ നിരീക്ഷിക്കുമ്പോൾ കാണുന്നൊരു കാര്യം, ഈ ഗാലക്സികളുടെ എല്ലാം വേഗം അല്ലെങ്കിൽ അവ ചലിക്കുന്നുണ്ട്, അവയെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗാലക്സി നമ്മുടെ നമ്മളിൽ നിന്ന് എത്ര ദൂരെയാണോ അതിന് പ്രൊപ്പോർഷണലായിട്ട് കൂടുതൽ വേഗത്തിലാണ് ഈ ഗാലക്സി നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. അപ്പോൾ ഇത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റൂ. നമ്മുടെ ഗാലക്സിയിൽ നിന്ന് എല്ലാ ഗാലക്സികളും അകന്നു പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഗാലക്സിയിൽ നോക്കുമ്പോൾ എല്ലാ ഗാലക്സികളും നമുക്ക് ചുറ്റും അകന്നു പോകുന്നതായിട്ട് കാണുകയും ദൂരെയുള്ള ഗാലക്സികൾ കൂടുതൽ വേഗത്തിൽ പോകുന്നതായിട്ട് കാണുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്ന് പറയുന്ന ആശയം അവിടെ ഉണ്ടായി വരുന്നു. ഇതിന് പാരലായിട്ട് ഒരു തിയറട്ടിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ആശയത്തിൻ്റെ എക്സ്റ്റൻഷൻ, ഗുരുത്വാകർഷണത്തെ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് Albert Einstein general theory of relativity എന്ന് പറയുന്നൊരു സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഐഡിയ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്നത് സ്പേസും ടൈമും കൂടി ചേർന്ന ഒരു ഒറ്റ യൂണിവേഴ്സിലാണ്. അപ്പോൾ ആ സ്പേസ് ടൈമാണ് നമ്മുടെ യൂണിവേഴ്സ് എന്ന് വിളിക്കുന്നത്. ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അദ്ദേഹം അതുണ്ടാക്കി വരുമ്പോൾ, ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ഉണ്ടാക്കി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സ് സ്റ്റാറ്റിക് അല്ല, മറിച്ച് അത് ഡൈനാമിക്കാണ്. അത് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ വലിപ്പം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചമാണ്. ഇതിനുശേഷം ഒരുപാട് പേര് ഐൻസ്റ്റൈൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ കൂടുതൽ ഗവേഷണം നടത്തുമ്പോൾ അവരിൽ പലരും മുമ്പോട്ട് വെക്കുന്ന ആശയം ഈ യൂണിവേഴ്സ് സ്റ്റാറ്റിക് അല്ല, അത് വലുതാകുന്നുണ്ടെന്നുള്ളതാണ്. തുടക്കത്തിൽ ഐൻസ്റ്റൈൻ ഈ ആശയത്തോട് വലിയ താല്പര്യമില്ലായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം അതിനകത്ത് കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് പറയുന്നൊരു കോൺസ്റ്റൻ്റ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നേരത്തെ പറഞ്ഞ എഡ്വിൻ ഹബിളിൻ്റെ നിരീക്ഷണം കൂടി വരുമ്പോൾ പ്രപഞ്ചം വികസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അകം നമ്മൾ കാണുന്ന യൂണിവേഴ്സിലെ എല്ലാ ഗാലക്സികളും നമ്മൾ നകന്നു പോകുന്നത് കൊണ്ട് തന്നെ ഈ പ്രപഞ്ചം മൊത്തത്തിൽ വികസിക്കുകയാണ് എന്നൊരാശയത്തിലേക്ക് നമ്മൾ പതിയെ പതിയെ നടന്നെടുക്കുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് നടക്കുന്നത്. ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ നിന്നും മറ്റൊരുപാട് ശാസ്ത്രജ്ഞർ ഇതേ ആശയത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ജോർജസ് ലെമൈട്രെ പോലുള്ള കുറേ ആളുകൾ മറ്റൊരു രീതിയിൽ തിയറട്ടിക്കലായിട്ട് പ്രപഞ്ചം വികസിക്കുന്നുണ്ട് എന്നൊരു ആശയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചം ഒരിടത്ത് സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുകയല്ല, അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രശ്നം വരും, ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് റിവേഴ്സിൽ പ്ലേ ചെയ്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അത് കൺട്രാക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പ്രപഞ്ചം ഭാ ഭാവിയിൽ വികസിച്ചുകൊണ്ടിരിക്കാൻ പോകുന്നൊരു പ്രപഞ്ചമാണെങ്കിൽ അത് ഭൂതകാലത്ത് എങ്ങനെയായിരുന്നു എന്ന് അന്വേഷിക്കുമ്പോൾ അതിനെ പിന്നിലേക്ക് ട്രേസ് ചെയ്താൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ പ്രപഞ്ചം ചുരുങ്ങി ചുരുങ്ങി ചെല്ലുന്നതാണ്. അങ്ങനെ ചുരുങ്ങി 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 ഏതെങ്കിലും ഒരു പോയിന്റിൽ അത് ചെന്ന് കൂടിച്ചേർന്നേ പറ്റൂ. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി അല്ലെങ്കിൽ ഒറിജിൻ ഓഫ് the universe എന്ന് പറയുന്ന ഐഡിയയ്ക്ക് ഒരു സയൻറ്റിഫിക് ഫൂട്ടിംഗ് വരുന്നത് അങ്ങനെയാണ്. അപ്പോഴും അതിന് ഒപ്പോസിങ് തിയറികളുണ്ട്. സ്റ്റഡി സ്റ്റേറ്റ് സിദ്ധാന്തം എന്ന് പറയുന്ന സിദ്ധാന്തം നിലവിലുണ്ട്. സത്യത്തിൽ സ്റ്റഡി സ്റ്റേറ്റ് സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായിരുന്ന ഫ്രെഡ് ഹോയിൽ അതിൻ്റെ കൗണ്ടറായിട്ട് വരുന്ന ഈ എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്ന് പറയുന്ന ഐഡിയയ്ക്ക് കൊടുത്ത ഒരു വിളിപ്പേരാണ് the big bang എന്നുള്ളത്. അദ്ദേഹം ശരിക്കും ഒരല്പം പരിഹാസ ചൊവയോടുകൂടിയാണ് ആ പേരിട്ടതെങ്കിലും പിന്നീട് വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നിരീക്ഷണത്തിലൂടെയൊക്കെ കാണുന്ന പുതിയ പുതിയ തെളിവുകൾ നമ്മളോട് പറയുന്നത് പ്രപഞ്ചത്തിന് ഇങ്ങനെ ഒരു ഉൽപ്പത്തി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബിഗ് ബാങ് സിദ്ധാന്തത്തിന് അനുകൂലമായി പുതിയ പുതിയ നിരീക്ഷണങ്ങൾ നമുക്ക് വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന് പറയുന്ന പ്രപഞ്ചത്തിലെ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ നമ്മൾ കണ്ടെത്തുന്നു. അത് ഈ ബിഗ് ബാങ് സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാക്കൾ അതിനു മുമ്പ് തിയറട്ടിക്കലായിട്ട് പ്രിഡിക്റ്റ് ചെയ്തതാണ്, ഇങ്ങനൊരു റേഡിയേഷൻ യൂണിവേഴ്സിൽ ഉണ്ടാകണം. ആ യൂ റേഡിയേഷനെ നമ്മൾ ശരിക്കും കണ്ടെത്തുന്നു. അങ്ങനെ പല രീതിയിലും തിയറട്ടിക്കലായിട്ടും ഒബ്സർവേഷണലായിട്ടും ഈ ബിഗ് ബാങ് എന്ന് പറയുന്ന പ്രപഞ്ചോൽപത്തി സിദ്ധാന്തത്തിന് കൂടുതൽ കൂടുതൽ സപ്പോർട്ട് കൈവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേക്കാവുമ്പോൾ സൂപ്പർനോവകൾ എന്ന് വിളിക്കുന്ന നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ വലിയ ഡേറ്റ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. അവയുടെ പഠനം നമ്മളോട് പറയുന്നത് ഈ യൂണിവേഴ്സ് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ആ എക്സ്പാൻഷൻ അങ്ങനെ ഒരേ റേറ്റിലല്ല, അതൊരു ആക്സിലറേറ്റഡ് എക്സ്പാൻഷനാണ്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ആ വികസിക്കുന്നതിൻ്റെ റേറ്റ് അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു പുതിയ ബ്രേക്ക് ത്രൂ ആയിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. ഈ പറയുന്ന പ്രപഞ്ചത്തിന് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷം പഴക്കമുണ്ടെന്നാണ് നമ്മുടെ എസ്റ്റിമേറ്റ്. അതിൽ മനുഷ്യന് ഏതാണ്ട് മൂന്ന് ലക്ഷം വർഷമേ ഭൂമിയിൽ പഴക്കമുള്ളൂ. ഇതിൽ തന്നെ വളരെ റീസെൻ്റ് ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഈ പ്രപഞ്ചം വികസിക്കുന്നത് ഒരു ആക്സിലറേറ്റഡ് റേറ്റിലാണ് എന്ന് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഇന്നും ഒരുപാട് രീതിയിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ പുതുതായി പുതുതായി കൂട്ടിച്ചേർക്കപ്പെടുന്നുമുണ്ട്. പക്ഷേ നിലവിലെ നമ്മുടെ ധാരണ നമ്മളൊന്ന് സമപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിങ്ങനെയാണ്: നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചം സ്റ്റാറ്റിക് അല്ല, അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചമാണ്. ആ വികസിക്കുന്നതിൻ്റെ നിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രപഞ്ചത്തിൽ ഊർജവും ദ്രവ്യവുമൊക്കെ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് കൃത്യമായി മെഷർ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനിൽ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ഫ്ലക്ച്വേഷൻസ് പോലും നമുക്ക് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് മനസ്സിലാക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ വലിപ്പം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. പ്രപഞ്ചത്തിൻ്റെ വലിപ്പം നമുക്ക് കാണാൻ കഴിയുന്നതിലും വലുതാണ്. കാരണം പ്രപഞ്ചം വികസിച്ച് വികസിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രപഞ്ചത്തിന് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷമേ പഴക്കമുള്ളൂ. അപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷം മുമ്പ് പുറപ്പെട്ട പ്രകാശത്തിന് ഒരിക്കലും നമ്മുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ട് പ്രകാശ വർഷം ബില്യൺ പ്രകാശ വർഷം ദൂരെ നിന്ന് മാത്രമേ പ്രകാശത്തിന് നമ്മുടെ അടുത്തേക്ക് എത്താൻ പറ്റൂ. അതിനും അപ്പുറത്തുള്ള പ്രകാശത്തിന് നമ്മുടെ കണ്ണിലേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഈ പ്രപഞ്ചത്തെയാണ് നമ്മൾ ഒബ്സർവബിൾ യൂണിവേഴ്സ് എന്ന് വിളിക്കുന്നത്. നമുക്ക് ഒബ്സർവബിൾ യൂണിവേഴ്സ് ഏതാണ്ട് തൊണ്ണൂറ് മില്യ തൊണ്ണൂറ് ദശലക്ഷം പ്രകാശ വർഷങ്ങളൊക്കെയാണ് അതിൻ്റെ വലിപ്പം നമ്മൾ കണക്കാക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് കാണാൻ കഴിയാത്ത വളരെ ഇൻഫൈനൈറ്റ് വലിപ്പമുള്ള ഒരു പ്രപഞ്ചം കിടപ്പുണ്ട്. ഈ പ്രപഞ്ചത്തിലെ നമ്മൾ കാണുന്ന മാറ്ററിനെ നോക്കുമ്പോൾ അത് സത്യത്തിൽ പ്രപഞ്ചത്തിലെ മൊത്തം മാറ്റർ കണ്ടൻറ്റിൻ്റെ അഞ്ച് ശതമാനമൊക്കെയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വരുന്ന ഭാഗങ്ങൾ ബാക്കി വരുന്ന ഭാഗങ്ങൾ രണ്ട് നിഗൂഢമായിട്ടുള്ള ആശയങ്ങളിലാണ് നമ്മളിന്ന് ആരോപിക്കുന്നത്. നിഗൂഢമായ ആശയം എന്ന് വിളിക്കുന്നത് നമുക്ക് അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടും നമുക്കതിനെ നേരിട്ട് നിരീക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ടുമാണ്. ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്റർ. ഇതിൽ അറുപത്തിയെട്ട് ശതമാനത്തോളം ഡാർക്ക് എനർജിയാണ്, ബാക്കി വരുന്നത് ഡാർക്ക് മാറ്ററാണ്. ഈ ഡാർക്ക് മാറ്ററിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്ന മാറ്ററിലെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസിൻ്റെ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഡാർക്ക് മാറ്ററിനെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല. പ്രപഞ്ചത്തിന് ഈ ആക്സിലറേറ്റഡ് നിരക്കിൽ വികസിച്ചുകൊണ്ടേയിരിക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള എനർജിയാണ് ഡാർക്ക് എനർജി. അത് നമുക്ക് തിയറട്ടിക്കലി കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും എത്ര അളവിൽ എനർജി ഇത് ആവശ്യമുണ്ടെന്ന്. ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഡാർക്ക് എനർജിയുടെയും ഡാർക്ക് മാറ്ററിൻ്റെയും അളവ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ ആൾക്കാർ വ്യാഖ്യാനിക്കാറുണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ അഞ്ച് ശതമാനം മാത്രമേ നമുക്കറിയാവൂ, അപ്പോൾ ഇതുവരെയുള്ള സയൻസൊക്കെ തെറ്റാണ്, വെറും അഞ്ച് ശതമാനത്തെക്കുറിച്ച് മാത്രം അറിയാനാണെങ്കിൽ അതിനെ അറിവെന്നെങ്ങനെ വിളിക്കും എന്നുള്ളതാണ്. ശരിക്കും ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്ന അറി നമ്പർ തന്നെ വരുന്നത്, ആ ഒരു ഫിഗർ തന്നെ വരുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ബാക്കി അറിയാത്ത കാര്യങ്ങൾ ഇത്രയുണ്ടെന്ന് നമ്മൾ പറയുന്നത് നമുക്ക് നേരിട്ട് ഒബ്സർവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന അർത്ഥത്തിലാണ് നമ്മൾ അവയെ ഡാർക്ക് എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു നമുക്ക് ഇനിയും ഡിറ്റക്ട് ചെയ്യാൻ കഴിയാത്ത എനർജിയും മാറ്ററും അവിടെ ഉണ്ടെങ്കിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ പ്രപഞ്ചത്തിനെ നമുക്ക് കാണാൻ കഴിയുന്ന രൂപത്തിൽ അവിടെ വരുന്നത്. അപ്പോൾ ഇന്ന് പ്രപഞ്ചത്തിൻ്റെ രൂപം എന്താണ്, അതിൻ്റെ ഘടന എന്താണ്, വലിപ്പം എന്താണെന്നൊക്കെ പറയുന്നതിന് പ്രപഞ്ചത്തെക്കുറിച്ചൊരു മോഡൽ, ഒരു പേര് നമ്മൾ വിളിക്കാറുണ്ട്. നമ്മളതിനെ lambda C D M model എന്നാണ് വിളിക്കാറ്. ഈ ലാംഡ എന്ന് പറയുന്നത് ഡാർക്ക് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥിരാങ്കമാണ്.
അതുപോലെ സി ഡി എം പറഞ്ഞാൽ കോൾഡ് ഡാർക്ക് മാറ്റർ എന്നാണ് വിളിക്കുന്നത്. കോൾഡ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം തണുത്ത് തണുത്ത് വളരെ സ്ലോ ആയിട്ടായിരിക്കും ഈ ഡാർക്ക് മാറ്ററിലെ കണങ്ങൾ മൂവ് ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രീതിയിലാണ് ഇന്നത്തെ പ്രപഞ്ചത്തിൻ്റെ ഘടനയെക്കുറിച്ചും വലിപ്പത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണ. ഒരു കാര്യം കൂടെ ഒരു ചോദ്യത്തിനോട് ഉത്തരം പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. നമുക്ക് ഇന്ന് പ്രപഞ്ചത്തെക്കുറിച്ച് ഇത്രയൊക്കെ അറിയാം, പ്രപഞ്ചം എവിടെ തുടങ്ങി എന്നൊക്കെ നമുക്കറിയാം. ഇതിന് ഏതെങ്കിലും ഒരാളുടെ ഭാവനയല്ല ഈ പറയുന്നത്. അത് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ദ്രവ്യത്തെക്കുറിച്ചിട്ടുള്ള പഠനം, ക്വാണ്ടം മെക്കാനിക്സിലെ പഠനങ്ങൾ, മാക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഗ്രാവിറ്റിയെക്കുറിച്ചിട്ടുള്ള പഠനം, ഈ കോസ്മോളജിയിലെ പഠനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം കൂട്ടി യോജിപ്പിച്ചാണ് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ഈ ധാരണ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പരസ്പരം പൊരുത്തപ്പെടുന്ന അറിവുകൾ തന്നെയാണ്. ഇനി ഈ നിലവിലുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചം ഇനി എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്നൊരു ചോദ്യമുണ്ട്. The fate of the universe. പല സിനാരിയോകൾ നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. ഒന്ന് the big rip എന്നാണ് അതിനെ വിളിക്കുന്നത്. ബിഗ് റിപ്പ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ഈ ആക്സലറേറ്റഡ് എക്സ്പാൻഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ആക്സലറേറ്റഡ് എക്സ്പാൻഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിരക്ക് കൂടി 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 പ്രപഞ്ചത്തിൻ്റെ എല്ലാം ചിതറിപ്പോകുന്നൊരവസ്ഥയിലേക്ക് അത് പോകും. അതിനാണ് നമ്മൾ the big rip എന്ന് വിളിക്കുന്നത്. മറ്റൊരവസ്ഥയുള്ളത് the big freeze ആണ്. അതായത് ഇങ്ങനെ എക്സ്പാ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കുറേ കഴിയുമ്പം പതിയെ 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 എല്ലാ കണങ്ങളും സീറോ മോഷനിലേക്ക് എത്തും. അപ്പോൾ പ്രപഞ്ചത്തിന് ടെമ്പറേച്ചർ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ഒരു ഫ്രീസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താം. ഇതാണ് ഒരു സെനാരിയോ. ഇത് നമ്മൾ നിലവിലുള്ള തിയറട്ടിക്കൽ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന, മുമ്പോട്ട് പ്രൊജക്റ്റ് ചെയ്യുന്ന സാധ്യതകളാണ്. മറ്റൊരു പ്രൊജക്ഷൻ ഉണ്ടായിരുന്നത് ബിഗ് ക്രഞ്ചാണ്. കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ആക്സലറേഷൻ സ്ലോ ആവുമെന്നും അപ്പോൾ ഗ്രാവിറ്റി ഓവർ പവർ ചെയ്യുമെന്നും ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം ഗ്രാവിറ്റി കാരണം തിരിച്ച് വരാൻ തുടങ്ങുമെന്നും പ്രപഞ്ചം ഒരിടത്തേക്ക് കൂടിച്ചേരുമെന്നും വിചാരിച്ചിരുന്നൊരു സമയമുണ്ട്. അതിനെയും നമ്മൾ ബിഗ് ക്രഞ്ച് എന്ന് വിളിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ ഒബ്സർവേഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് അത്ര ഒരു ലൈക്ലി അല്ല എന്നാണ് പൊതുവിൽ ശാസ്ത്രജ്ഞൻ്റെ അഭിപ്രായം. ബിഗ് ക്രഞ്ച് അതുകൊണ്ട് തന്നെ ഇന്ന് അത്ര സീരിയസ് ആയിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നൊരു ഏരിയ അല്ല. ഇനി അതുപോലെ ബിഗ് ബൗൺസിനെ കുറിച്ച് പറയാറുണ്ട്. അതായത് ഇനി ഒരു ബിഗ് ബാങ്ങിലേക്കാണ് ഈ പ്രപഞ്ചം വികസിച്ച് പോകുന്നത്. അതായത് അല്ലെങ്കിൽ ഈ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ബിഗ് ബാങ് സംഭവിക്കുന്നതിന് മുമ്പ് മറ്റൊരു പ്രപഞ്ചത്തിന് ഇതുപോലൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ബിഗ് ബാങ്ങിലൂടെ തുടങ്ങി പിന്നെയും വലുതായി ഒരു സ്ഥലത്ത് അത് ഫ്രീസ് ചെയ്ത് പിന്നെയും ഒരു ബിഗ് ബാങ് ഉണ്ടായി. ഈ രീതിയിൽ പ്രപഞ്ചം ഇനിയും ബൗൺസ് ചെയ്യുന്നൊരവസ്ഥയിലൂടെ കടന്നു പോകും എന്ന് കരുതുന്ന ഒരു സെനാരിയോയും നമ്മൾ കണ്ടെത്തുന്ന കണ്ടിട്ടുണ്ട്. ഇതുപോലെ ഇനി ഇതിന് ഇതൊക്കെയാണ് മേജറായിട്ടുള്ള കാര്യങ്ങൾ. ഇതല്ലാതെ വേറെയും ഒരുപാട് തരത്തിലുള്ള വാക്വം ഫ്ലക്ച്വേഷൻസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഇതിനകത്ത് ചേർക്കേണ്ടതുള്ളത്, ഈ പ്രപഞ്ചം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും ഒരുപോലാണ് കാണുന്നത്. പ്രപഞ്ചം ലാർജ് സ്കെയിലിൽ ഒരുപോലെയാണ്. പ്രപഞ്ചം ഫ്ലാറ്റാണ്. ഫ്ലാറ്റ് എന്നർത്ഥം നമ്മൾ ഒരു പേപ്പർ പോലെ ഫ്ലാറ്റ് എന്നർത്ഥത്തിലല്ല. പ്രപഞ്ചത്തിലെ രണ്ട് സ്ട്രെയിറ്റ് ലൈനുകൾ സങ്കല്പിച്ചാൽ അവ ഒരിക്കലും പരസ്പരം കൂട്ടിമുട്ടില്ല എന്നാണ്. അതായത് പാരലൽ ലൈൻസ് എപ്പോഴും പാരലൽ ലൈൻസ് തന്നെ ആയിട്ട് തന്നെ ഇരിക്കും എന്ന അവസ്ഥയാണ് നമ്മൾ പൊതുവിൽ ഫ്ലാറ്റ്നെസ് എന്നുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രപഞ്ചം ഇന്ന് ഫ്ലാറ്റായിട്ടും എല്ലായിടത്തും ഒരുപോലെ യൂണിഫോമായിട്ടും കാണപ്പെടുന്നതിന് പിന്നിൽ ഈ ബിഗ് ബാങ്ങിന് ശേഷം ഒരു പ്രത്യേക ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു എന്ന് വിശദീകരിക്കുന്നത്. അതിനെ നമ്മൾ പൊതുവിൽ ഇൻഫ്ലേഷൻ തിയറി, കോസ്മിക് ഇൻഫ്ലേഷൻ എന്നാണ് വിളിക്കാറ്. അപ്പോൾ കോസ്മിക് ഇൻഫ്ലേഷനും ഇന്നത്തെ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ അറിവിൻ്റെ ഒരു ഭാഗമാണ്. കോസ്മിക് ഇൻഫ്ലേഷനെ നമുക്ക് നേരിട്ട് ഒബ്സർവ് ചെയ്യാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ തിയറട്ടിക്കലി നമ്മൾ ഇന്ന് പ്രപഞ്ചത്തിൽ കാണുന്ന പല അവസ്ഥകളെയും വിശദീകരിക്കാൻ കോസ്മിക് ഇൻഫ്ലേഷന് സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ എവിടെ തുടങ്ങി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, ഈ നിൽക്കുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചം ഇനി എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്നൊരു ചിന്ത കൂടിയാണ് നമ്മളിവിടെ പങ്കുവച്ചത്. ആവർത്തിക്കേണ്ട കാര്യം, ഇന്നും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതുതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഏറ്റവും കൂടുതൽ ഹോട്ടായിട്ട് റിസർച്ച് നടക്കുന്ന ഏരിയകളിലൊന്നാണ് ഈ കോസ്മോളജിയും ആസ്ട്രോഫിസിക്സും ഒക്കെ. അപ്പോൾ വരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ ഈ വീഡിയോയിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ടാകുമായിരിക്കും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.